ഒരു യാത്രയിലാണ് കേട്ടോ ഞാൻ ഈ സ്പോട്ട് ശ്രദ്ധിച്ചത്. കണ്ട ഉടനെ വണ്ടി നിർത്താൻ പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് ചെടിയോടുള്ള ഒരു ഇഷ്ടം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അങ്ങനെ ഞാൻ ഈ സ്ഥലം കണ്ടപ്പോൾ തന്നെ വണ്ടി നിർത്തിച്ച് നമ്മളവിടെ പോയി നോക്കി. കാരണം വേറൊന്നും കൊണ്ടല്ല, വിട്ടെന്ന് നോക്കിയപ്പോൾ ഈ മൺചട്ടിയിൽ നിൽക്കുന്നത് എന്ത് പ്ലാന്റാണെന്ന് നമുക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും മണി പ്ലാന്റ് അല്ലാന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. കാരണം ലീഫൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്താണെന്നുള്ള കൗതുകത്തിൽ ഇറങ്ങിയതാണ്. നോക്കിയപ്പോൾ നമ്മുടെ സിങ്കോണിയാണ്. സിങ്കോണി ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ വെക്കുന്നത് ഇത്ര അടിപൊളിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ നിലത്തൊക്കെ ചട്ടിയിൽ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഹാങ്ങിങ് പോട്ടിൽ നിൽക്കുന്നത് കണ്ടിട്ടില്ല. എനിവേ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഈ ഷോപ്പിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല കേട്ടോ. വളാഞ്ചേരി പോകുന്ന റൂട്ടിലാണ് ഇതുള്ളതെന്ന് നമുക്കറിയാം, കൂടുതലൊന്നും അറിയത്തില്ല. ഇനി ഒരു ദിവസം വന്ന് നമ്മൾ ഇന്ന് പ്ലാന്റൊക്കെ വാങ്ങുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ടൈമൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. എനിക്കിഷ്ടമായിട്ട്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു കേട്ടോ, നമ്മൾ ചെടിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇതിലുള്ള പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തിക്കായിട്ട് നിൽക്കുന്ന കേട്ടോ, ഒരു പ്രത്യേക ഭംഗിയായിട്ട് എടുത്ത് കാണിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ടെറാക്കോട്ട പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത് തോന്നുന്നത്. അതും നമ്മുടെ ഗ്രീൻ കളറും അടിപൊളി കോമ്പിനേഷനല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക എന്തായാലും കാണുന്നവർ. മൺചട്ടിയിലൊരു ആൻറ്റിക് തീമാണ് ഇവർ ഉദ്ദേശിച്ചത് തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് വീട്ടിലൊക്കെ ഈ ഒരു ഇത് പരീക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കും. പിന്നെ ഇനി നമ്മൾ വരുമ്പോൾ ഇവിടെ നമ്മളൊന്നുകൂടെ വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളൊരു വീഡിയോ എന്തായാലും ഇടുന്നത്.